എനിക്കിന്ന് ഭയങ്കരമായ മാനസിക സംഘർഷമുണ്ടായി. വേറൊന്നുമല്ല, ഞാൻ തെറ്റ് ചെയ്തില്ല. ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തോ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു, എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
പരവൂർ മുൻസിഫ് കോടതിയിലെ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷ്യ ജീവനൊടുക്കിയ സംഭവത്തിൽ നിർണായക ശബ്ദ സന്ദേശം പുറത്ത്. മേലുദ്യോഗസ്ഥന്റെയും സഹപ്രവർത്തകരുടെയും ഭാഗത്തുനിന്ന് കടുത്ത മാനസിക സമ്മർദ്ദം നേരിട്ടുവെന്ന് വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നു.
ഒരുത്തന് കോടതി വരാതിരിക്കാൻ ലീവെടുക്കാതെ മുങ്ങാനായിട്ടുള്ള സഹായം ഞാൻ ചെയ്തു കൊടുക്കാത്തതിൻ്റെ പേരിൽ എന്നെയിട്ട് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് എന്നെ അപമാനിച്ച്, എന്നെ ഹരാസ് ചെയ്ത്, അത്രയും എന്നെ അപമാനിച്ച് എനിക്ക് ഇനി ജീവിച്ചിരിക്കണ്ടെന്ന് പോലും തോന്നുന്ന അവസ്ഥയിലോട്ട് ഞാൻ എത്തിക്കൊണ്ടിരിക്കുക.
എന്നാൽ ഒരുത്തന് കോടതിയിൽ വരാതെ ലീവെടുത്ത് മുങ്ങാനായിട്ട് സഹായം ചെയ്തു കൊടുക്കാത്തതിന്റെ പേരിൽ സ്ത്രീ എന്ന നിലയിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചു. ജീവിച്ചിരിക്കേണ്ട എന്ന നിലയിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നു എന്നായിരുന്നു അനീഷ്യ മരിക്കുന്നതിന് മുമ്പ് സുഹൃത്തുക്കൾക്കയച്ച വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നത്. മേലുദ്യോഗസ്ഥൻ ജോലിയിലെ പ്രകടനം വിലയിരുത്തുന്ന രഹസ്യ റിപ്പോർട്ട് ജൂനിയർമാരുടെ മുന്നിൽ വെച്ച് പരസ്യമാക്കി അപമാനിച്ചുവെന്നും സന്ദേശത്തിലുണ്ട്. ജോലിസ്ഥലത്ത് നിന്നുണ്ടായ നിരന്തര മാനസിക സമ്മർദ്ദം അനീഷ്യയെ തളർത്തിയിരുന്നുവെന്ന് സഹോദരനും പറയുന്നു.
എൻ്റെ CR പബ്ലിക്കായിട്ട് എല്ലാവരും കാണുക, എന്നെ ഹരാസ് ചെയ്ത് എനിക്ക് ശരിക്കും അങ്ങ് മരിച്ചു കളഞ്ഞാലോ എന്ന് വരെ തോന്നി. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, അതാണ് എൻ്റെ ഒരു, ഞാൻ ആലോചിച്ചതാ, എന്ത് തെറ്റ് ചെയ്തിട്ടാണ്. വർക്കിംഗ് ടൈമിൽ APP office അടച്ചിട്ടിരുന്ന APP ലീവും അല്ല, അതിനല്ല കുഴപ്പം, അതിൻ്റെ ഫോട്ടോ എടുത്തതിലാണ് കുഴപ്പം.
അനീഷയുടെ ഡയറി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. 9 വർഷമായി AAP ആയി ജോലി ചെയ്യുകയാണ് അനീഷ്യ. മാവേലിക്കര കോടതിയിലെ ജഡ്ജി അജിത് കുമാറാണ് ഭർത്താവ്.